ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? മോളിയമ്മ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കാൻ പോണത്. അപ്പോൾ ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് ഞാൻ ഇടുകയില്ല, കാരണം ഇന്നലത്തെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കുകയില്ല. ഇതിപ്പോൾ ഉച്ചയ്ക്കത്തേക്കും കൂടെയൊക്കെ ഉള്ളതാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത്ര ഉണ്ടാക്കിയത് ആരെങ്കിലും ഒരാൾ നമ്മുടെ ഇവിടെ നമ്മുടെ ഗ്രാമപ്രദേശമല്ലേ, അയൽവക്കക്കാരും കൂട്ടുകാരും ഒക്കെ ആയിട്ട് എപ്പോഴും ഇപ്പം ഞാനവിടെ ചെന്നാലും കാപ്പി കുടിക്കണ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പം നമ്മളും ഇവിടെ വരുമ്പോൾ അങ്ങനെ നാല് മണിക്കാണെങ്കിൽ എപ്പോഴാണെങ്കിലും ആരെങ്കിലുമൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണ പരിപാടി ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്കും വരാം. കട്ടൻ കാപ്പി. ഇന്ന് ഞാൻ ഓർത്ത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കണ്ടെന്ന്. നല്ല പൂ പോലത്തെ ഇഡലിയാണ്. അതിനാണ് ഞാൻ പറഞ്ഞെന്ന് തോന്നണം. എനിക്ക് നല്ലോണം ശരിക്കും ഇത്ര പ്രായമെങ്കിലും അറിയാൻ വരായിരുന്നു. ഞാൻ ഞങ്ങളുടെ തന്നെ ഒരു എൻ്റെ അത് പറയുന്ന പേരൊന്നും പറയല്ല, എന്തായാലും ഞങ്ങളുടെ തന്നെ പാലായിലൊരു കൊച്ചിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ അവർ കണക്ക് തന്നതാണ്, ഒരു ഗ്ലാസ് അരിക്ക് കാൽ ഗ്ലാസ് ഉഴുന്ന് കുറച്ച് ചോറ്. അതെല്ലാവർക്കും അറിയായിരിക്കും, എനിക്കറിയാവുന്ന കണ്ടാണ് ഞാനിതിങ്ങനെ പറയണത്. അപ്പോൾ നല്ല പൂ പോലത്തെ ഇഡലി കിട്ടും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുളിയുമ്പോൾ പിന്നെയും കാണാം, വീണ്ടും കാണാം. Bye bye.